ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ഉപമകളാൽ ശ്ലേമോൻ ചൊന്നാനേവം ചാരുമുഖി പാരം നീ ശ്ലാഘിക്കും നിൻ പ്രിയനേവൻ എന്നാഥൻ പത്തു സഹസ്രങ്ങളിലുത്തമനാ ഇസ്രായേൽ തൻ പൂങ്കാവാം ശുഭ്രൻ യാക്കോബിൻ ലതയിൽ രക്തൻ നർദീൻ തൈലത്തിൽ മൃദുലൻ ലബനോൻ കാരകിലിൽ പാർക്കിലവൻ ദൈവസമൻ വിശ്രുതനാമിവനെ നാം സ്തുതി ചെയ്യുന്നു.
ഈ പാട്ട് വിവാഹകൂദാശയിൽ നമുക്ക് സുപരിചിതമാണ്, ചില വാക്കുകളുടെ വ്യത്യാസത്തോട്. എന്നാൽ ഇത് പള്ളിക്കൂദാശയുടെ ഒന്നാം ക്രമത്തിലുള്ളതാണ്. ഉപമകളായി ശ്ലേമോൻ പ്രവചിച്ച കാര്യങ്ങളാണ് പാട്ടിലെ കഥാതന്തു. മണവാട്ടിയുടെയും മണവാളൻ്റെയും മഹത്വത്തെ പ്രകീർത്തിക്കുന്നു. എന്നാൽ സാരാംശത്തിൽ സമനായിരിക്കുന്ന ദൈവമാണ് മണവാളനെന്നും നാം അവനെ സ്തുതിക്കണമെന്നും മണവാട്ടി സഭയാണെന്നും ഉപമകളിൽ കൂടി ശലോമോൻ പ്രവചനമായി നമുക്ക് പറഞ്ഞു തരുന്നു. പള്ളിക്കൂദാശയുടെ ഒന്നാം ക്രമത്തിലെ മിക്ക പാട്ടുകളും ഉത്തമഗീതത്തിലെ ആശയങ്ങൾ പ്രവചനമായി ഉൾക്കൊണ്ട് പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മുന്നമേ ഞാൻ പറഞ്ഞിരുന്നു, ശലോമോന്റെ ആദ്യകാല ജീവിതം ദൈവപ്രീതി സമ്പാദിച്ചതും സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കുവാൻ ആത്മീയ പ്രാപ്തി പ്രാപിച്ച ആളും ദൈവത്തിൽ നിന്ന് ദൈവിക ജ്ഞാനം കൈക്കൊണ്ടവനുമായിരുന്നു. എന്നാൽ അവസാന കാലത്തോടെ അടുത്തപ്പോൾ വിഷയാസക്തിയിലും പല ദൈവങ്ങളോടുള്ള ആരാധനയിലും മുഴുകി ദൈവത്തെ മറന്നു തുടങ്ങിയിരുന്നു. യഹോവയാം ദൈവത്തെ മറക്കുക മാത്രമല്ല, അവൻ്റെ വഴികളിൽ നിന്നെല്ലാം വ്യതിചലിക്കുകയും ചെയ്തു. യഹോവയുടെ ശാസന അവന് ലഭിക്കുന്നുണ്ട്. ഇപ്രകാരം കാണുന്നു, യഹോവ ശലോമോന് അരുളി ചെയ്തത് എന്തെന്നാൽ, എൻ്റെ നിയമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ പ്രമാണിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ പേരിൽ ഇരിക്കൊണ്ട് ഞാൻ രാജ്യത്വം നിങ്കൽ നിന്ന് നിശ്ചയമായി പറിച്ച് നിന്റെ ദാസന് കൊടുക്കും. എങ്കിലും നിന്റെ അപ്പനായ ദാവീദിൻ നിമിത്തം ഞാൻ നിന്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല. ഒന്ന് രാജാക്കന്മാർ പതിനൊന്ന് പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. ഈ ജീവിതാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ടതാണ്. ധനവും പ്രതാപവും പ്രശസ്തിയും ശലോമോനെ തെറ്റുകളിൽ നിന്നും തെറ്റിലേക്ക് കൂപ്പുകുത്തി വീഴുവാൻ സഹായിക്കുകയായിരുന്നു. ഇത് നാം സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ കണ്ടെത്തുന്നതാണ്. ദൈവത്തോടടുത്ത് വസിച്ചിരുന്ന മാലാഖ കൂട്ടമായിരുന്നു അരുണോദയപുത്രനായ ശുക്രന്റെ വൃന്ദം.
നിഗളമാണ് വീഴ്ചയ്ക്ക് കാരണം. പരിശുദ്ധ പൗലോസ് ശ്ലീഹ അതുകൊണ്ടാണ് പറയുന്നത്, വെളിപാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം എൻ്റെ ദേഹത്തെ ഒരു ശൂലം തന്നിരിക്കുന്നു. പൗലോസ് ശ്ലീഹ സഭയെക്കുറിച്ച് മണവാളനും മണവാട്ടിയുമായിട്ടാണ് ഉപമിക്കുന്നത്. ശലോമോന്റെ വെളിപാടുകൾ പൂർത്തീകരിക്കുകയാണ് പരിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ സഭാ വിജ്ഞാനീയത്തിൽ. മണവാട്ടി സഭയാവുന്ന സഭയിലെ അംഗങ്ങളും അവരെ നയിക്കുന്നവരും ഓർത്തിരിക്കേണ്ടത് മണവാളന് പേരുദോഷം ഉണ്ടാക്കുന്നവരാകരുത് മണവാട്ടി സഭയിലെ അംഗങ്ങൾ. നിഗളം, അഹംഭാവം, നിലവിട്ട സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ചിന്തകൾ എല്ലാം തന്നെ സ്വർഗീയ മണവാളന് അലോസരവും അസഹിഷ്ണുതയും ഉളവാക്കുന്നതാണ്. ദേവാലയങ്ങൾ അഹങ്കാരത്തിനുള്ളതല്ല. തുടക്കത്തിലെ പാട്ടിൽ ചൊല്ലിയതുപോലെ നമ്മുടെ വായും അധരവും അവനെ സ്തുതിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും ഉപയുക്തമാകണം. വാക്കും പ്രവൃത്തിയും നമ്മുടെ കർത്താവ് കൽപ്പിക്കുന്നത് പോലെ ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഹിമത്തേക്കാൾ എന്നെ വെണ്മയുള്ളതാക്കി തീർക്കണമേ. നിന്റെ വിലാവിൽ നിന്നൊഴുകിയ രക്തത്താൽ എന്നെ ശുദ്ധീകരിച്ചെടുത്തതാണല്ലോ. ആ വിശുദ്ധി ഞാൻ നഷ്ടപ്പെടുത്തരുത്. നിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ കെംതാ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത് പോലെ പരിമളം പരത്തുന്ന മൂറോനായി എനിക്ക് ഭവിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.